നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സഹകരണ വകുപ്പിന് കീഴിലുള്ള സംസ്ഥാന സഹകരണ യൂണിയന്റെ Kerala Institute of Cooperative Management M B A പ്രവേശനത്തിന് അപേക്ഷ ക്ഷണിച്ചു. KERALA സർവകലാശാലയുടെയും എ ഐ സി ടിയുടെയും അംഗീകാരത്തോടെ നടത്തുന്ന ദ്വിവത്സര കോഴ്സിൽ finance, marketing, human resource, logistic system എന്നിവയിൽ ഡ്യുവൽ സ്പെഷ്യലൈസേഷന് അവസരമുണ്ട്. സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ ആശ്രിതർക്ക് പ്രത്യേക സ്കോളർഷിപ്പും S C, S T, O E C, fisherman വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് സർക്കാർ യൂണിവേഴ്സിറ്റി നിബന്ധനകൾക്ക് വിധേയമായി ഫീസ് ആനുകൂല്യവും ലഭ്യമാണ്. യോഗ്യത അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കും ജനുവരിയിലെ സി മാറ്റിന് തയ്യാറെടുക്കുന്നവർക്കും അപേക്ഷിക്കാം. ഡബ്ല്യു ഡബ്ല്യു ഡോട്ട് കിക്മ എ സി ഡോട്ട് ഇൻ വഴി ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെ അപേക്ഷിക്കാം. വിവരങ്ങൾക്ക് eight five four seven six one eight two nine zero അല്ലെങ്കിൽ nine one double eight zero zero one six zero zero.